സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനുള്ള മാർഗരേഖ കേരള കേത്തലിക് ബിഷപ്പ് കൗൺസിൽ പുറത്തിറക്കി. കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമം പൊറുക്കാനാകാത്ത തെറ്റാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പള്ളികളിലോ വൈദികർക്കൊപ്പമോ താമസിപ്പിക്കരുത്. ലൈംഗികാതിക്രമം ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ അറിയിക്കണമെന്നും മാർഗരേഖയിൽ പറയുന്നു. ലൈംഗികതയെ പ്രോത്സാഹിപ്പിക്കുന്ന തമാശകളിൽ നിന്ന് വൈദികരോട് വിട്ടുനിൽക്കാനാണ് മാർഗരേഖ നിർദ്ദേശിക്കുന്നത്. കൊച്ചിയിൽ ഈയിടെ സമാപിച്ച സിറോ മലബാർ സഭ സിനഡും ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ സഭയിൽ വൈദികരും വിശ്വാസികളും ഉൾപ്പെട്ട പരാതി പരിഹാര സെൽ രൂപീകരിക്കാൻ നിർദ്ദേശവും നൽകിയിരുന്നു. സാധാരണ മെത്രാൻമാർക്കാണ് മാർഗരേഖ നൽകാറുള്ളതെങ്കിലും ഇത്തവണ സഭയിലെ മുഴുവൻ വൈദികർക്കും വിശ്വാസികൾക്കും ഇടയിൽ മാർഗരേഖ നൽകാനാണ് തീരുമാനം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ലൈംഗികാതിക്രമങ്ങളിൽ സഭാ നിയമപ്രകാരം കർശന നടപടി വേണം. ഇതോടൊപ്പം പോലീസിനെയും അറിയിക്കണം. വൈദികർ ലൈംഗികാതിക്രമ കേസുകളിലെ പോലീസ് അന്വേഷണവുമായി സഹകരിക്കണം. പീഡനത്തിനിരയാകുന്നവരോട് സഭയിലുള്ളവർ അനുഭാവപൂർവമായ നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്നും മാർഗരേഖ ചൂണ്ടിക്കാട്ടുന്നു. സഭയ്ക്കെതിരായ സമരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് കർശന നടപടിയാണ് സിറോ മലബാർ സിനഡ് ശുപാർശ ചെയ്തത്. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ കന്യാസ്ത്രീകൾ അച്ചടക്ക നടപടി നേരിട്ടതിന് തൊട്ടു പിന്നാലെയാണ് വിഷയത്തിൽ സഭ നിലപാട് വ്യക്തമാക്കിയത്. അരാജകത്വം സഭയിൽ വളരാതിരിക്കാൻ പരിശ്രമിക്കണം. സമീപകാലത്ത് ചില വൈദികരും സന്യസ്തരും ഉൾപ്പെട്ട പ്രതിഷേധങ്ങളും സമരങ്ങളും അച്ചടക്കത്തിന്റെ സകല സീമകളും ലംഘിച്ചതായി സിനഡ് വിലയിരുത്തിയിരുന്നു. ചില വൈദികരും സന്യസ്തരും സഭാവിരുദ്ധ ഗ്രൂപ്പുകളുടെ കൈകളിലെ പാവകളായി മാറിയെന്നും സിനഡ് പറഞ്ഞു. സഭയിൽ അച്ചടക്ക ലംഘനം നടത്തുന്ന വ്യക്തികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. അത് തൃപ്തികരമല്ലെങ്കിൽ ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്നും സിനഡ് നിർദ്ദേശിക്കുന്നു. അച്ചടക്ക ലംഘനത്തിനെതിരായ നടപടികളെ സഭാവിരുദ്ധ ഗ്രൂപ്പുകളുടെയും മാധ്യമങ്ങളുടെയും പിന്തുണയോടെ പ്രതിരോധിക്കാനുള്ള സമീപകാല പ്രവണത അംഗീകരിക്കാനാകില്ലെന്നും സിനഡ് പറഞ്ഞു. സഭയ്ക്കെതിരെ വ്യാജ വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങൾക്കെതിരെയും സംഘടനകൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കാനും സിനഡ് തീരുമാനിച്ചിരുന്നു. പൊതുസമരങ്ങൾക്ക് പോകുന്ന വൈദികരും സന്യസ്തരും കാനോനിക നിയമങ്ങൾ പാലിക്കണം. ഇതിൽ വീഴ്ച വരുത്തുന്നത് അച്ചടക്ക ലംഘനമായി പരിഗണിക്കണം. വൈദികരായോ സന്യസ്തരായോ തുടരുന്ന കാലത്തോളം അവ സഭയുടെ അച്ചടക്കവും കാനോനിക നിയമങ്ങളും പാലിക്കേണ്ടതാണെന്നും അറിയിപ്പിൽ പറയുന്നു. സഭയിലെ ഏതെങ്കിലും ആശയത്തിന്റെയോ വ്യക്തികളുടെയോ പേരിലോ വിഭാഗീയതയുണ്ടാക്കിയാലും ചേരിതിരിഞ്ഞ ആരോപണം ഉന്നയിച്ചാലും അത് മിശിഹായുടെ ശരീരമായ സഭയെ മുറിപ്പെടുത്തുന്നതാണെന്നും ഇത് അച്ചടക്ക ലംഘനമായി കണ്ട് നടപടി സ്വീകരിക്കുമെന്നും സിനഡ് അറിയിച്ചിട്ടുണ്ട്. ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായതോടെ കത്തോലിക്ക സഭ ആരോപണങ്ങളുടെ മുൾമുനയിലായിരുന്നു. ഇരകൾക്കൊപ്പം സഭ നിൽക്കുന്നില്ലെന്ന പരാതി പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നിരുന്നു. ഫ്രാങ്കോയെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളും ജനവികാരം എതിരാക്കി. ഈ പശ്ചാത്തലത്തിൽ നീതിയുടെയും ന്യായത്തിന്റെയും ഒപ്പമാണ് സഭയെന്ന് ബോധ്യപ്പെടുത്തുന്നതിനാണ് K C B C പുതിയ മാർഗരേഖയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. News desk Marunadan T V.